ഹായ് ഹലോ കൂട്ടുകാരെ, മെയ് മാസത്തെ ആനുകാലികവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ക്ലാസ്സാണ് current affairs സീരീസിലെ മെയ് മാസത്തെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും P S C winner two thousand twenty four ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. LDC എക്സാമിനൊക്കെ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ സെക്ഷനാണ്. എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് പേജിൽ അല്ലേ ബൈജുങ് ബൂട്ടിയുടെ ഒരു പിക്ചറുണ്ട്. അതായത് ബൈജുങ് ബൂട്ടിയ എന്ത് ചെയ്തിട്ടുണ്ട്? വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു theme be engaged with youth, be engaged with youth. ഇത് ഈ തീമെന്ന് പറയുന്നത് നമ്മുടെ ലോക തേനീച്ച ദിനവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ക്ലാസ്സിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി റെയിൽവേയുടെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിയാണ്, ഓർത്തിരിക്കണം, ഗജരാജ എന്നാണ്. ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി റെയിൽവേയുടെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതി ഗജരാജ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് വർഷം പൂർത്തിയാക്കുന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ രണ്ടാമത്തെ മുഖപത്രമാണ് യോഗനാദം. അപ്പോൾ നമ്മൾ എസ് എൻ ഡി പി യോഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? എക്സാമിനൊക്കെ ചോദിക്കാറുണ്ട്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തതാണ് ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യ അധ്യക്ഷൻ നിങ്ങൾക്കറിയാം ആരായിരുന്നു? ശ്രീനാരായണ ഗുരുദേവനാണ് ആദ്യ അധ്യക്ഷൻ. ഉപാധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ പൽപ്പു അല്ലേ? അതേപോലെ തന്നെ കുമാരനാശാനായിരുന്നു സെക്രട്ടറി. അപ്പോൾ ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യ മുഖപത്രം ഏതാണ്? രണ്ടാമത്തെ മുഖപത്രം നമ്മൾ മനസ്സിലാക്കി യോഗനാദം. ആദ്യ പ്രസിദ്ധീകരണം അല്ലെങ്കിൽ ആദ്യ മുഖപത്രം എന്ന് പറയുന്നത് വിവേകോദയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഏപ്രിലാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഏപ്രിൽ വിവേകോദയം എന്ത് ചെയ്തു? പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിൻ്റെ സ്ഥാപകൻ കുമാരനാശാൻ ആയിരുന്നു. ഈ വിവേകോദയത്തിൻ്റെ വിവേകോദയം മാസികയുടെ സ്ഥാപകൻ കുമാരനാശാൻ. അതൊരു സാഹിത്യ മാസികയാണ്. ഈ വിവേകോദയത്തിന് ജ്ഞാനത്തിൻ്റെ പ്രഭാതം എന്നും അറിയപ്പെടാറുണ്ട്. എങ്ങനെയാണ് അറിയപ്പെടാറ്? ജ്ഞാനത്തിൻ്റെ പ്രഭാതം. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രസിദ്ധീകരണമാണ് യോഗനാദം അല്ലേ, മുഖപത്രം.
ആദ്യത്തെ പ്രസിദ്ധീകരണം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് പ്രസിദ്ധീകരിച്ചത്. രണ്ടാമത്തത് യോഗനാദമാണ്. അത് അൻപത് വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അൻപത് വർഷം പൂർത്തിയായി. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. I P എല്ലിൽ എണ്ണായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി അല്ലേ? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ വിരാട് കോഹ്ലിയാണ് I P എല്ലിൽ എണ്ണായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം. അടുത്തത് വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാണ്. അപ്പോൾ ഈ വേൾഡ് എക്കണോമിക് ഫോറമാണ് ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചിക തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തൊൻപത്, ഒന്നാമതുള്ളത് അമേരിക്കയാണ്. ഓർത്തിരിക്കണം, വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് സ്പെയിൻ, മൂന്നാം സ്ഥാനത്ത് ജപ്പാനും. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാണ്. അടുത്തതിലേക്ക് നമുക്ക് പോകാം. തോപ്പിൽ ഭാസിയുടെ ഒരു നാടകത്തിൻ്റെ ജന്മശതാബ്ദിയും കെ പി സി സിയുടെ വജ്രജൂബിലിയോടനുബന്ധിച്ച് വീണ്ടും അവതരിപ്പിച്ചു. ആ നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. അപ്പോൾ ഈ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്നത് തോപ്പിൽ ഭാസിയുടെ നാടകമാണ്. തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും കെ പി സി സിയുടെ സോറി കെ പി എസ് സിയുടെ വജ്രജൂബിലിയോട് അനുബന്ധിച്ച് അവതരിപ്പിച്ച നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥാപരമായ കൃതിയാണ്, ഓർത്തിരിക്കണം, ഒളിവിലെ ഓർമ്മകൾ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥാപരമായ കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഒളിവിലെ ഓർമ്മകളാണ്. അടുത്തതിലേക്ക് നമുക്ക് പോകാം. National technology day. എല്ലാ വർഷവും മെയ് പതിനൊന്നിനാണ് ദേശീയ സാങ്കേതിക ദിനം നമ്മൾ ആചരിക്കുന്നത്. നാഷണൽ ടെക്നോളജി ഡേ എന്ന് മുതലാണ് ഈ നാഷണൽ ടെക്നോളജി ഡേ നമ്മൾ ആചരിച്ചു തുടങ്ങിയത് കൂട്ടുകാർ? അറിയാമോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്നില് നമ്മൾ എന്ത് ചെയ്തു? രാജസ്ഥാനിലെ പൊക്രാനിൽ ഇന്ത്യ വിജയകരമായി ആണവ പരീക്ഷണങ്ങൾ നടത്തി. അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ എന്ത് ചെയ്യുന്നത്? ദേശീയ സാങ്കേതിക ദിനം ആചരിക്കുന്നത് മെയ് പതിനൊന്നിന്. ഓക്കെ, രാജസ്ഥാനിലെ പൊക്ക പൊക്രാനിൽ ഇന്ത്യ വിജയകരമായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയതിനോടനുബന്ധിച്ച് ആണ് ദേശീയ സാങ്കേതിക ദിനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം എല്ലാ വർഷവും ഇന്ത്യ ആചരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ കുറിച്ച് ഓർത്തിരിക്കണം. ഇനി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ ടെക്നോളജി ഡേയുടെ തീം ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദേശീയ സാങ്കേതിക ദിനത്തിൻ്റെ തീം ചോദിച്ചു കഴിഞ്ഞാൽ, school to startups igniting young minds to innovate. എന്താണ്? School to startups igniting young mind to innovate എന്നാണ്. സ്കൂൾ മുതൽ സ്റ്റാർട്ടപ്പ് വരെ നവീകരിക്കാൻ യുവ മനസ്സുകളെ, അതായത് യുവ മനസ്സുകളെ നവീകരിച്ച് ജ്വലിപ്പിക്കുന്നു. ഇഗ്നൈറ്റിംഗ് യങ് മൈൻഡ്സ് അല്ലെങ്കിൽ എന്ത് ചെയ്യുക? യുവ മനസ്സുകളെ ഇഗ്നൈറ്റ് ചെയ്യുന്നു. എങ്ങനെ? നവീകരിച്ച് ഇഗ്നൈറ്റ് ചെയ്യുന്നു. School to startups igniting young minds to innovate. അതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീം എന്ന് പറയുന്നത്, ദേശീയ സാങ്കേതിക ദിനത്തിൻ്റെ theme. Next, Oxford Economic Global Cities report പ്രകാരം ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ നഗരങ്ങൾ കൊച്ചിയും തൃശ്ശൂരുമാണ്. Oxford Economics Global Cities report പ്രകാരം ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ നഗരങ്ങളിൽ കൊച്ചിയും തൃശ്ശൂരും ഉൾപ്പെട്ടു. അടുത്തത്, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പുഷ്പമേള നടക്കുന്നത് ലണ്ടനിലാണ്. The great spring show എന്നാണ് അതിൻ്റെ നാമം. എന്താണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പുഷ്പമേള? The great spring show, ലണ്ടനിലാണത് നടക്കുന്നത്. അടുത്ത പോർഷനിലേക്ക് പോകാം. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ടൂർണമെൻറ്റ് നടന്നു അല്ലേ? അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എന്ന് പറയുന്നത് ജപ്പാനായിരുന്നു. ജപ്പാനിലെ കോബെ ആയിരുന്നു. ഓർത്തിരിക്കണം, എക്സാമിന് ചോദിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ നാനൂറ് മീറ്റർ ടി ട്വൻ്റി വിഭാഗത്തിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ്, ഓർത്തിരിക്കണം, ദീപ്തി ജീവൻജി. തെലങ്കാനയിൽ നിന്നുള്ള ദീപ്തി ജീവൻജിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ നാനൂറ് മീറ്റർ ടി ട്വൻ്റി വിഭാഗത്തിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരം ദീപ്തി ജീവൻജി. തെലങ്കാന, വേദി നമ്മൾ പറഞ്ഞു ജപ്പാൻ, ജപ്പാനിലെ കോബെ ആയിരുന്നു. എല്ലാ വർഷവും മെയ് ഇരുപത്തി ഒന്നിന് നമ്മൾ തീവ്രവാദ വിരുദ്ധ ദിനം ആചരിക്കാറുണ്ട്. എല്ലാ വർഷവും മെയ് ഇരുപത്തിയൊന്ന് തീവ്രവാദ വിരുദ്ധ ദിനം ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ടാണ്, ഓർത്തിരിക്കണം, മേരി രത്നാബായിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ട്. അടുത്തത്, ഗുണ്ടകളെ പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ആഗാണ്. ഗുണ്ടകളെ പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ.
ഇനി ഇന്ത്യയും ഫ്രാൻസും തമ്മിലൊരു സംയുക്ത സൈനിക അഭ്യാസം നടന്നിരുന്നു മെയ്യിൽ. മേഘാലയയിലായിരുന്നു അതിൻ്റെ വേദി. ആ സംയുക്ത സൈനിക അഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേര് ശക്തി എന്നാണ്. അപ്പോൾ ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനിക അഭ്യാസം മെയ്യിൽ നടന്നു, മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. അതിന് നൽകിയിരിക്കുന്ന പേര് ശക്തി എന്നാണ്. വേദി മേഘാലയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ജേതാവ് ഓർത്തിരിക്കണം അലക്സാണ്ടർ സ്വരേവ്. ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ജേതാവ്. ഇപ്പോൾ പുരുഷ ജേതാവിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കി ഇറ്റാലിയൻ ഓപ്പൺ. എന്നാൽ വനിതാ ജേതാവ് ചിത്രത്തിൽ കാണാം. വനിതാ ജേതാവ് ആരാണ്? ആരായിരിക്കും? ഇഗ സ്യാംതെക്കാണ്. പോളണ്ടിലെ ഇഗ സ്യാംതെക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറ്റാലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ കിരീടം നേടിയത് ഇഗ സ്യാംതെക്. അടുത്തത് ലോക മെട്രോളജി ദിനം, വേൾഡ് മെട്രോളജി ദിനം. എല്ലാ വർഷവും മെയ് ഇരുപതാണ് ലോക മെട്രോളജി ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ലോക മെട്രോളജി ദിനം എല്ലാ വർഷവും മെയ് ഇരുപതിന് ആചരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ പാരീസിൽ വെച്ച് മീറ്റർ കൺവെൻഷൻ ഒപ്പുവെച്ചതിൻ്റെ വാർഷികത്തിൻ്റെ ഓർമ്മയ്ക്കാണ് മെയ് ഇരുപത് എന്ത് ചെയ്യുന്നത്, എല്ലാ വർഷവും ലോക മെട്രോളജി ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടന്ന മീറ്റർ കൺവെൻഷൻ ഒപ്പുവെച്ചതിൻ്റെ വാർഷികത്തിൻ്റെ ഓർമ്മയ്ക്ക്. ഈ ഉടമ്പടി പ്രകാരം എന്ത് ചെയ്ത് ലോകമെമ്പാടുമുള്ള യോജിച്ച അളവെന്ന, എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള അളവെന്ന സംവി സംവിധാനത്തിന് അടിസ്ഥാനം നിലവരികയും നിലവിൽ വരികയും ചെയ്തു, അല്ലെങ്കിൽ അടിസ്ഥാനം നൽകുന്ന രീതിയിൽ. അതാണ് വേൾഡ് മെട്രോളജി അല്ലെങ്കിൽ മീറ്റർ കൺവെൻഷൻ നടന്നത്. വേൾഡ് മീറ്റർ കൺവെൻഷൻ നടന്ന ആ വർഷത്തിൻ്റെ ഓർമ്മയ്ക്കാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് നടന്നത്. എല്ലാ വർഷവും മെയ് ഇരുപതിന് ലോക മെട്രോളജി ദിനം ആചരിക്കുന്നത്. അടുത്തത് പാരിസ്ഥിതിക സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സാണ് ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ ബ്ലൂ റെസിഡൻസി വിസ നൽകുന്നത് യുണൈറ്റഡ് ആരാണ്? യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്, യു എ ആണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ഓർത്തിരിക്കുന്ന മാഞ്ചസ്റ്റർ മാഞ്ചസ്റ്റർ സിറ്റി സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സോറി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റി, ഓർത്തിരിക്കണം. അടുത്തത് യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world ആയി ഉൾപ്പെട്ട റുക്കിയ ഹുസൈൻ്റെ നോവലാണ് സുൽത്താനാസ് ഡ്രീം. യുനെസ്കോയുടെ മെമ്മറി ഓഫ് the വേൾഡായി ഉൾപ്പെട്ട റുക്കിയ ഹുസൈൻ്റെ നോവൽ സുൽത്താനാസ് ഡ്രീമാണ് യുനെസ്കോയുടെ മെമ്മറി ഓഫ് the വേൾഡായി ഉൾപ്പെട്ട റുക്കിയ ഹുസൈൻ്റെ നോവൽ സുൽത്താനാസ് ഡ്രീം. മുപ്പതാമത് സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് ജേതാക്കൾ. സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് എന്ന് പറയുന്നത് ഹോക്കി ടൂർണമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ thirtieth Asian sorry thirtieth Azlan Shah Cup hockey അതിന് ആതിഥേയത്വം വഹിച്ചത് മലേഷ്യയിലായിരുന്നു. നാല് മെയ് മുതൽ പതിനൊന്ന് മെയ് വരെയായിരുന്നു അസ്ലൻ ഷാ കപ്പ് ടൂർണമെൻറ്റ് നടന്നത്. ഇപ്പോൾ മലേഷ്യയിലെ ഇപ്പോ നഗരത്തിലാണ് എന്ത് ചെയ്തത് ഈ tournament, Azlan Shah Cup tournament നടന്നത്. ചാമ്പ്യന്മാരായത് ജപ്പാനാണ്. പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ജപ്പാൻ അസ്ലൻ ഷാ കപ്പ് ജേതാക്കളായത്. റണ്ണറപ്പ് ജപ്പാനായിരുന്നു. ഈ അസ്ലൻ ഷാ കപ്പ് ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഫീൽഡ് ഹോക്കി ടൂർണമെൻ്റ് ആണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ലാ മൊറനാഡ നൃത്തത്തിൻ്റെ അല്ലെങ്കിൽ ആ നൃത്തരൂപത്തിൻ്റെ ഉദ്ഭവത്തെ ചൊല്ലിയുള്ള അവകാശവാദത്തിൽ തർക്കത്തിലുള്ള രാജ്യങ്ങളാണ് പെറുവും ബൊളീവിയയും. ലാ മൊറനാഡ എന്നാണ് ആ നൃത്തരൂപത്തിൻ്റെ പേര്. അതിൻ്റെ ഉത്ഭവത്തെ ചൊല്ലി, ആരംഭത്തെ ചൊല്ലി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അവകാശവാദമൊക്കെ നിലനിൽക്കുന്നത് പെറുവും ബൊളീവിയയുമാണ് ആ അവകാശവാദങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങൾ. റഷ്യയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് മിക്കായൽ മിഷുസ്റ്റിൻ. ആരാണ് റഷ്യയുടെ നിലവിലെ പ്രധാനമന്ത്രി? മിക്കായൽ മിഷുസ്റ്റിൻ. പ്രസിഡന്റ് അറിയാം, വ്ളാഡിമിർ പുടിൻ. കാസാബ്ലാങ്ക ചെസ് ടൂർണമെൻറ്റിലെ വിജയി മാഗ്നസ് കാൾസണാണ്. നോർവേയുടെ മാഗ്നസ് കാൾസണാണ് കാസാബ്ലാങ്ക ചെസ് ടൂർണമെൻറ്റിലെ വിജയി. ലോക തേനീച്ച ദിനം എല്ലാ വർഷവും മെയ് ഇരുപതിന് നമ്മൾ ആചരിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രമേയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ് നമ്മൾ ടൈറ്റിലിൽ കണ്ടതല്ലേ, be engaged with youth. Be engaged with youth. എന്തുകൊണ്ടായിരിക്കും മെയ് ഇരുപതിന് എല്ലാ വർഷവും തേനീച്ച ദിനം, ലോക തേനീച്ച ദിനം ആചരിക്കുന്നത്? തേനീച്ചയുടെ വളർത്തൽ പരിപാടികൾ, തേനീച്ചയുടെയും തേനീച്ച വളർത്തലിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും മെയ് ഇരുപതിന് ലോക തേനീച്ച ദിനം ആചരിക്കുന്നത്. തേനീച്ചയുടെയും തേനീച്ച വളർത്തലിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ബി എൻഗേജ്ഡ് വിത്ത് യൂത്ത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഐക്യരാഷ്ട്രസഭ എന്ത് ചെയ്തത്, മെയ് ഇരുപതിന് തേനീച്ച ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പതിനേഴിലാണ് ഐക്യരാഷ്ട്രസഭ മെയ് ഇരുപത് ലോക തേനീച്ച വളർത്തൽ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടായിരിക്കും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഐക്യരാഷ്ട്രസഭ മെയ് ഇരുപതിന് ലോക തേനീച്ച വളർത്തൽ ദിനം അല്ലെങ്കിൽ ലോക തേനീച്ച ദിനമായിട്ട് ആചരിക്കാനായിട്ടുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, തേനീച്ച വളർത്തലിൽ വൈദഗ്ധ്യം നേടിയ ആന്റൺ ജാൻസച്ചിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നത്, മെയ് ഇരുപത് ലോക തേനീച്ച ദിനമായിട്ട് ആചരിക്കുക. അപ്പോൾ ഈ അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ, ജൈവവൈവിധ്യം, സുസ്ഥിര ലക്ഷ്യം എന്നിവ ഉറപ്പുവരുത്തുന്നതിൽ തേനീച്ചകളുടെ നിർണായക പങ്ക് മനസ്സിലാക്കിയതായിട്ട്, അതായത് ഭക്ഷ്യസുരക്ഷ, ജൈവവൈവിധ്യം, സുസ്ഥിരത എന്നിവ ഉറപ്പാക്കുന്നതിൽ തേനീച്ചകളുടെ നിർണായക പങ്ക് മനസ്സിലാക്കിയതിനെ ബേസ് ചെയ്തിട്ടാണ് ഐക്യരാഷ്ട്രസഭ മെയ് ഇരുപത്, അതായത് ആന്റൺ ജാൻസച്ചിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും രണ്ടായിരത്തി പതിനേഴ് മുതൽ ലോക തേനീച്ച ദിനമായിട്ട് ആചരിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ വർഷത്തെ പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ എഴുതണം ബി എൻഗേജ്ഡ് വിത്ത് യൂത്താണ്, ഓർത്തിരിക്കണം. നമുക്കറിയാം സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം പൂനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അടുത്തത് ലോക ഹൈപ്പർ ടെൻഷൻ ദിനം മെയ് പതിനേഴാണ് ലോക ഹൈപ്പർ ടെൻഷൻ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിൻ്റെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക. അപ്പോൾ മെയ് പതിനേഴിനാണ് എല്ലാ വർഷവും ലോക ബ്ലഡ് പ്രഷർ അല്ലേ ഹൈപ്പർ ടെൻഷൻ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക. അടുത്തത് ലോക ആമ ദിനം. എല്ലാ വർഷവും മെയ് ഇരുപത്തൊന്ന് മൂന്നിനാണ് ലോക ആമ ദിനം ആചരിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ കെ എസ് ഇ ബി ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് ബിജു പ്രഭാകർ. ഓർത്തിരിക്കണം, ബിജു പ്രഭാകറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ കെ എസ് ഇ ബി ചെയർമാനായി നിയമിതനായത്. വൈഷ്ണവം ട്രസ്റ്റിൻ്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം ട്രസ്റ്റിൻ്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് നൂറിൽ നൂറാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ. അപ്പോൾ നമ്മൾ ഈ നവോത്ഥാന നായകനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊരു ക്ലാസ് ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. ചട്ടമ്പി സ്വാമികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നൂറാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ. വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടത് മനസ്സിലാക്കിയാൽ മതി. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി വർഷം അറിയപ്പെടുന്നത് മഹാഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. എന്നാണ് മഹാഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. എല്ലാ വർഷവും മെയ് പതിനേഴിന് കുടുംബശ്രീ ദിനം നമ്മൾ ആചരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ കുടുംബശ്രീ രൂപീകരിച്ചതിൻ്റെ ലക്ഷ്യം എന്താണ് കൂട്ടുകാരെ? നമുക്കറിയാം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച ഒരു സംവിധാനമാണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് അന്നത്തെ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയിയാണ് മലപ്പുറത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. ആ മെയ് പതിനേഴാണ് കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത്. ആ സമയത്ത് ഇ കെ നയനാ ഇ കെ നയനാരായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അദ്ദേഹം ക്ഷണിച്ചിട്ടാണ് അന്നത്തെ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി എന്ത് ചെയ്തത്, കുടുംബശ്രീ മലപ്പുറത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച സംവിധാനമാണ്. നിലവിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയൊക്കെ നിങ്ങൾക്കറിയാം ആരാണ്, ശ്രീ എം ബി രാജേഷാണ് അല്ലേ? അതേപോലെ തന്നെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കുടുംബശ്രീയുടെ executive director Jafar Malik I A S ആണ്. ഓർത്തിരിക്കണം, Jafar Malik I A S. അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. സുനിൽ ഛേത്രിയാണ് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം. അടുത്തത് ഓർത്തിരിക്കണം, യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകളാണ് രാമചരിതമാനസ്, തുളസിദാസിൻ്റെ രാമചരിതമാനസ്, അതേപോലെ തന്നെ വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രം, സഹൃദയ ലോക ലോകന ആചാര്യ ആനന്ദവർദ്ധനയുടെ സഹൃദയ ലോക ലോകന, സുൽത്താനാസ് ഡ്രീം റൊക്കിയ ഹസന്റെ സുൽത്താനാസ് ഡ്രീം എന്നിവയാണ് യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകൾ. രാമചരിതമാനസ് തുളസിദാസ്, പഞ്ചതന്ത്രം വിഷ്ണു ശർമ്മ, സഹൃദയ ലോകലോകന ആചാര്യ ആനന്ദവർദ്ധന, സുൽത്താനാസ് ഡ്രീം റൊക്കിയ ഹസീൻ. അപ്പോൾ കൂട്ടുകാരെ, മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട current affairs സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി പങ്കുവയ്ക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.